നാടകത്തിലൂടെ സിനിമാ രംഗത്ത് കടന്നുവന്ന നടനാണ് അപ്പുണ്ണി ശശി. രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യത്തിൽ കൂടെയാണ് അപ്പുണ്ണി ശശി സിനിമാ ജീവിതം ആരംഭിച്ചത്. പിന്നീട് ഇന്ത്യൻ റുപ്പി, ഷട്ടർ, പുത്തൻ പണം തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മമ്മൂട്ടി നായകനായ പുഴു എന്ന ചിത്രത്തിൽ അപ്പുണ്ണി ശശിയുടെ കഥാപാത്രം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ആദ്യകാല ചിത്രമായ പാലേരി മാണിക്യത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് അപ്പുണ്ണി ശശി. ചിത്രത്തിലേക്കുള്ള എല്ലാ കഥാപാത്രങ്ങളെയും ഓഡീഷൻ വഴിയാണ് രഞ്ജിത്ത് തെരഞ്ഞെടുത്തതെന്നും നാടകത്തിൽ നിന്നാണ് ഭൂരിഭാഗം ആർട്ടിസ്റ്റിനെ തിരഞ്ഞെടുത്തതെന്നും അപ്പുണ്ണി ശശി പറഞ്ഞു. മൂവി വേൾഡ് മീഡിയയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലേരി മാണിക്യത്തിന്റെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് രഞ്ജിത്ത് സാർ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും വേണ്ടി ഒരു ആക്ടിംഗ് ക്യാമ്പ് ഒരുക്കിയിരുന്നു. ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു ആ ക്യാമ്പ്. അത് തീരാറായ ദിവസം മമ്മൂക്ക ഞങ്ങളെ കാണാൻ വന്നിരുന്നു. കുറെ നേരം എല്ലാവരോടും സംസാരിക്കുകയും ചെയ്തു. നാടകക്കാരെ വെച്ച് ഒരു സിനിമ എടുക്കുന്നെന്നറിഞ്ഞപ്പോൾ എനിക്കും ഇതിൽ അഭിനയിക്കാൻ തോന്നി. അങ്ങനെ സംവിധായകന്റെ കാല് പിടിച്ച് വാങ്ങിയ റോളാണിത് എന്നാണ് മമ്മൂക്ക പറഞ്ഞത്. മൂന്ന് വേഷവും മൂപ്പർ തന്നെ ചെയ്തോളാം എന്ന് രഞ്ജിത്ത് സാറിനെ കൊണ്ട് സമ്മതിപ്പിച്ചു എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു. ഓരോ സിനിമയും വ്യത്യസ്തമായി ചെയ്യണം എന്ന വാശിയും അഭിനയത്തോടുള്ള ആർത്തിയുമാണ് മമ്മൂക്കയ്ക്ക്. ഇന്നും അത് പുള്ളി തുടരുന്നുണ്ട്. ഓരോ സിനിമയിലും പെർഫോമൻസ് കൊണ്ട് പുള്ളി ഞെട്ടിക്കുകയാണല്ലോ.